നമസ്കാരം. ഇന്ന് ഒരു ലാൻഡ് മാറ്ററാണ് ചർച്ച ചെയ്യുന്നത്. ഫാമിലി സെറ്റിൽമെന്റിന്റെ ഭാഗമായി മാതാപിതാക്കൾ മക്കൾക്ക് settlement deed എഴുതിവെക്കുന്നത് സാധാരണമാണ്. സെറ്റിൽമെന്റ് ഡീഡിനെ മലയാളത്തിൽ പറയുന്ന പേര് ധനനിശ്ചയ ആധാരം എന്നാണ്. ഇങ്ങനെ ധനനിശ്ചയ ആധാരം ചെയ്ത് നൽകുമ്പോൾ നൽകുന്നയാൾ, അതായത് മാതാപിതാക്കൾ മിക്കപ്പോഴും അതിലൊരു കണ്ടീഷൻ കൂടി വയ്ക്കും. ഭൂമിയിലെ അനുഭവാവകാശം എൻ്റെ ജീവിതകാലം വരെ എന്നിൽ നിലനിർത്തിയിരിക്കുന്നു എന്ന്. എൻ്റെ ജീവിതശേഷം അല്ലെങ്കിൽ കാലശേഷം ആധാരപ്രകാരമുള്ള സ്വത്തുക്കൾ സർവ്വസ്വാതന്ത്ര്യമായി വിനിയോഗിക്കാവുന്നതാണെന്നും പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഈ അവകാശത്തിന് എത്രത്തോളം പ്രവർത്തന പരിധിയുണ്ട്? വസ്തു ലഭിക്കുന്ന കുടുംബാംഗത്തിന് എത്രത്തോളം ആ വസ്തുവിൽ അവകാശമുണ്ട്? അനുഭവ അവകാശം നിലനിർത്തിയ മാതാപിതാക്കൾക്ക് എത്രത്തോളം അവകാശം ലഭിക്കും? എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് LEGAL PRISM ചർച്ച ചെയ്യുന്നത്. This is Legal Prism, law made easy. അനുഭവ അവകാശം, അനുഭവിക്കാനുള്ള അവകാശം, അതാണ് അനുഭവ അവകാശം. എൻജോയ് ചെയ്യാനുള്ള അവകാശം. ഭൂമി എന്തിനു കൊള്ളാമെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതകാലത്ത് ഉപയോഗിക്കാൻ കൊള്ളാം എന്നാണ് മറുപടി. ഇതൊരു ലീഗൽ പ്രോപ്പോസിഷനാണ്. ഭൂമി എപ്പോഴും കൈമാറ്റം ചെയ്യപ്പെടണം. ഭൂമിയുടെ കൈമാറ്റം ഒരിക്കലും പരിപൂർണമായി തടസ്സപ്പെടാൻ പാടില്ല. ഭൂമി വിതരണം ചെയ്യപ്പെടണം. ഭൂമിയുടെ അവകാശം എല്ലാവർക്കും അനുഭവിക്കാൻ കഴിയണം. അതുകൊണ്ടാണ് കുടുംബത്തിലെ ഭൂമി മക്കൾ പ്രായപൂർത്തിയായി കഴിയുമ്പോൾ ഫാമിലി സെറ്റിൽമെന്റായി മാതാപിതാക്കൾ മക്കൾക്ക് നൽകുന്നത്. ഇങ്ങനെ സെറ്റിൽമെന്റ് ചെയ്ത് നൽകുമ്പോൾ ഭൂമിയുടെ കൈവശം മക്കളിലേക്ക്, എന്നുവെച്ചാൽ ഭൂമി ലഭിച്ച മകനിലേക്ക് അല്ലെങ്കിൽ മകളിലേക്ക് കൈമാറി ലഭിക്കുന്നു. കൈവശം കൈമാറുന്നതിന് രജിസ്ട്രിയിൽ മാറ്റം വരണം എന്നുണ്ട്. 100 രൂപയിൽ കൂടുതൽ വിലയുള്ള സ്ഥാവര വസ്തുക്കളുടെ കൈമാറ്റം സാധുവാകണമെങ്കിൽ രജിസ്ട്രേഷൻ ആവശ്യമാണെന്ന് നമുക്കറിയാം. ഇങ്ങനെ രജിസ്ട്രിയിൽ മാറ്റം വരുത്തുന്നതിന് ഒരു ധനനിശ്ചയ ആധാരം എഴുതി രജിസ്റ്റർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്രകാരം ധനനിശ്ചയ ആധാരം രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് മുതലാണ് വസ്തുവിന്റെ കൈവശം കൈമാറുന്നതെന്ന്. ഇങ്ങനെ വസ്തുവിന്റെ പൊസഷൻ കൈമാറുന്ന തീയതി മുതൽ റവന്യൂ റെക്കോർഡുകളിൽ മാറ്റം വരുത്തുന്നതിനുള്ള അവകാശം വസ്തു ലഭിച്ചയാൾക്ക് കൈവരും. ഇതിനെ നിയമത്തിൽ മ്യൂട്ടേഷൻ എന്നും ഇംഗ്ലീഷിൽ ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി എന്നും മലയാളത്തിൽ പോക്കുവരവ് എന്നും പറയും. വസ്തു കൈവശം കിട്ടിയ തീയതി മുതലാണ് പോക്കുവരവിനുള്ള അവകാശം കൈവരുന്നത്. പോക്കുവരവിനായി റവന്യൂ ഓഫീസുകളെയാണ് സമീപിക്കേണ്ടത്, പ്രധാനമായും വില്ലേജ് ഓഫീസ്. വില്ലേജ് ഓഫീസർ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഒന്ന്, ഭൂമി കൈമാറി കൈവശത്തിലെടുത്തിട്ടുണ്ടോ എന്ന്. രണ്ട്, ആ കൈവശത്തിന്മേൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ എന്ന്.
തർക്കം ആർക്കാണ് വരിക? സാധാരണഗതിയിൽ തർക്കമുന്നയിക്കുന്നത് കുടുംബാംഗങ്ങൾ തന്നെയായിരിക്കും, അല്ലെങ്കിൽ അയൽവസ്തുക്കാരായിരിക്കും. ഇനി ആ വസ്തുവിൽ ഏതെങ്കിലും ഒറ്റിയോ പാട്ടമോ വഴിനടപ്പ് അവകാശമോ കുടികിടപ്പ് അവകാശമോ ജാമ്യം നിന്നതുവഴിയുള്ള ചാർജുകളോ ഉണ്ടെങ്കിലും തർക്കം വന്നേക്കാം. ഏറ്റവും വലിയ തർക്കക്കാരൻ സർക്കാരാണ്. സർക്കാരിന്റെ താൽപ്പര്യങ്ങൾക്കെതിരായ വസ്തു കൈമാറ്റമാണെങ്കിൽ സർക്കാർ തർക്കമുന്നയിക്കും. സർക്കാർ തടസ്സം, സർക്കാർ തടങ്ങൽ എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. സർക്കാർ വകയായ പുറമ്പോക്കുകളുടെ ഭാഗമോ സർക്കാർ മരങ്ങളോ കൈമാറ്റം ചെയ്യുന്ന ഭൂമിയിലുണ്ടോ എന്നത് സർക്കാരിന്റെ തടസ്സ കാരണങ്ങളാണ്. അതുപോലെ റവന്യൂ റിക്കവറി, കോടതി ജപ്തി തുടങ്ങിയവയും സ്റ്റേറ്റ് ഒബ്ജക്ഷനാണ്. മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ടതാണെങ്കിലും ഭൂപരിഷ്കരണ നിയമപ്രകാരം ഇളവ് സമ്പാദിച്ച് കൈവശം വയ്ക്കുന്ന ഭൂമിയാണെങ്കിലും സ്റ്റേറ്റ് ഒബ്ജക്ഷൻ വരാം. അതുപോലെ നിശ്ചിത കാലത്തേക്ക് ഏലിയനബിലിറ്റി വിലക്കിയ ഭൂമികൾക്കും ഒബ്ജക്ഷൻ വരാം. സ്റ്റേറ്റിനു വേണ്ടി തടസ്സം ഉന്നയിക്കുന്നതിന് നിയുക്തനായ ഉദ്യോഗസ്ഥൻ വില്ലേജ് ഓഫീസറാണ്. അദ്ദേഹം ആവശ്യമായ പരിശോധനകൾ നടത്തി തടസ്സം നീങ്ങിയാൽ പോക്കുവരവ് ചെയ്തു കിട്ടും. നമ്മൾ പറഞ്ഞു വന്നത്, ഭൂമി കൈമാറുന്നതിന് ആദ്യം രജിസ്ട്രേഷൻ നടത്തണം. പിന്നീട് ഭൂമിയുടെ കൈവശം വിട്ടു നൽകണം. കൈവശം ലഭിക്കുന്നയാൾ ആ വിവരം വില്ലേജ് ഓഫീസറെ അറിയിച്ച് പോക്കുവരവ് നടത്തണം. ഇവിടെ പോക്കുവരവ് നടത്തുമ്പോൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കാം, ആബ്സല്യൂട്ട് ഓണർഷിപ്പല്ല കൈമാറുന്നത്. ഭൂമിയിലെ അനുഭവാവകാശം എഴുതി നൽകിയ ആളിൽ തന്നെ റിസർവ് ചെയ്തിരിക്കുകയാണ്. അനുഭവാവകാശം എന്നത് ഭൂമിയിൽ നിന്നുള്ള ആദായം എടുക്കാനുള്ള അവകാശമാണ്. അത് തടസ്സപ്പെടുത്താൻ ഭൂമി കൈമാറിക്കിട്ടിയ ആൾക്ക് അവകാശമില്ല. എന്നുവെച്ചാൽ ഭൂമി കൈമാറിക്കിട്ടിയ ആളുടെ പരിപൂർണ ഉടമസ്ഥതയിന്മേൽ നിഴൽ വീഴ്ത്തിക്കൊണ്ട് life interest നിലനിൽക്കും. അപ്പോൾ പൂർണ്ണമായ അവകാശത്തോടു കൂടി പോക്കുവരവ് ചെയ്ത് തണ്ടപ്പേർ നൽകാനാകുമോ? തണ്ടപ്പേർ എന്ന് പറയുന്നത് നമുക്കറിയാം, വസ്തു ഉടമകൾക്ക് അനുവദിച്ചു നൽകുന്ന അക്കൗണ്ടാണ് തണ്ടപ്പേർ അക്കൗണ്ട്. ബാങ്ക് അക്കൗണ്ട് പോലെ ഒരു അക്കൗണ്ട്. തണ്ടപ്പേർ അക്കൗണ്ടുകാരൻ എന്ന് പറഞ്ഞാൽ കരം കെട്ടുന്നയാൾ, കൈവശക്കാരൻ എന്നാണ് മീനിങ്. കൈവശക്കാരനിൽ നിന്നും കരം അല്ലെങ്കിൽ ഭൂനികുതി ഈടാക്കാം എന്നാണ്. അതായത് വസ്തു കിട്ടിയ മകൻ അല്ലെങ്കിൽ മകളിൽ നിന്ന് മാത്രമേ നികുതി ഈടാക്കാൻ കഴിയൂ. അതുകൊണ്ട് നികുതി നൽകുന്നയാളുടെ പേര് മാത്രമേ തണ്ടപ്പേർ അക്കൗണ്ടിൽ ചേർക്കാൻ കഴിയൂ. ചുരുക്കി പറഞ്ഞാൽ വസ്തു dhana nichayam ആയി എഴുതി നൽകിയ മാതാവിന്റെ അല്ലെങ്കിൽ പിതാവിന്റെ പേര് തണ്ടപ്പേർ അക്കൗണ്ടിൽ ചേർക്കാനാകില്ല. കാരണം വസ്തുവിലുള്ള അവരുടെ കൈവശ അവകാശം നഷ്ടമായി. എന്നാൽ അനുഭവാവകാശം ഉണ്ട് താനും. ഈ അനുഭവാവകാശത്തെ life interest എന്നാണ് നിയമത്തിൽ പറയുന്നത്. ജീവിതകാലത്ത് നിലനിൽക്കുന്ന ഒരവകാശം. ഇതൊരു പൂർണ്ണമായ അവകാശമല്ല, താൽപ്പര്യ അവകാശം മാത്രമാണ്. ഒരാളുടെ മരണം കൊണ്ട് അവസാനിക്കുന്ന ഇൻട്രസ്റ്റ്, അതാണ് life interest. ഈ അനുഭവാവകാശത്തെ ഹനിച്ചുകൊണ്ട് തണ്ടപ്പേരുകാരന് വസ്തു കൈമാറ്റം നടത്താനാകില്ല.
അതുപോലെ life interest നിലനിർത്തിയിട്ടുള്ള മാതാപിതാക്കൾക്കും വസ്തു കൈമാറ്റം നടത്താനാകില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ കൈവശാവകാശം കൈമാറുന്നത് തടയുന്നതിനുള്ള ശക്തി ഈ അനുഭവാവകാശത്തിനുണ്ട്. ഇനി കാതലായ ഒരു ചോദ്യമാണ്, ഇങ്ങനെ അനുഭവാവകാശം നിലനിർത്തിയ ആധാരം റദ്ദ് ചെയ്ത് വസ്തു തിരികെ എടുക്കാൻ കഴിയുമോ? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇല്ല എന്നാണ് ഉത്തരം. സീനിയർ സിറ്റിസൺസ് ആക്ടിൽ ഇതിനുള്ള പ്രൊവിഷൻ ഉണ്ടല്ലോ എന്നൊരു പക്ഷേ സംശയം വരാം. ആ ആക്ടിലെ സെക്ഷൻ 23 പറയുന്നത് മെയിൻ്റനൻസ് അവകാശം ഒരു കണ്ടീഷനായി വെച്ച് നടത്തുന്ന ഇഷ്ടദാനങ്ങൾ കണ്ടീഷൻ വയലേറ്റ് ആയാൽ റദ്ദ് ചെയ്യാം എന്നാണ്. അവിടെ ഗിഫ്റ്റ് ഡീഡുകളാണ് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വിഷയം വിശദമായി നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നു, അത് ഇവിടെ ആവർത്തിക്കുന്നില്ല. ഇനി life interest നിലനിർത്തിയ ആധാരത്തിലേക്ക് തന്നെ വരാം. ഇത്തരം ആധാരങ്ങൾ പോക്കുവരവ് ചെയ്യുമ്പോൾ റവന്യൂ ഓഫീസർമാർക്ക് ഒരു ഡിലമേ വരാം. life interest തണ്ടപ്പേർ അക്കൗണ്ടിൽ ചേർക്കാനും കഴിയില്ല, എന്നാൽ തുടർന്നുള്ള കൈമാറ്റം തടയുകയും വേണം. ഇതിന് റവന്യൂ ഓഫീസേഴ്സ് സ്വീകരിക്കുന്ന ഒരു എളുപ്പമാർഗമാണ് നോട്ടിഫിക്കേഷൻ. അതായത് പോക്കുവരവ് ചെയ്യുമ്പോൾ തന്നെ ലാൻഡ് ഇൻഫർമേഷൻ ഡാറ്റാബേസിൽ ഈ life interest നോട്ടിഫൈ ചെയ്യും. പിന്നീട് life interest അവസാനിക്കുമ്പോൾ, അതായത് അവകാശിയുടെ കാലശേഷം ഡെത്ത് സർട്ടിഫിക്കറ്റ് ലഭിക്കുമ്പോൾ ഈ നോട്ടിഫിക്കേഷൻ നീക്കം ചെയ്യും. കാണാതെ പോയ ആളെ സംബന്ധിച്ചാണെങ്കിൽ സിവിൽ ഡെത്ത് ഡിക്ലെയർ ചെയ്തു വരണം. സിവിൽ ഡെത്ത് ഡിക്ലെയർ ചെയ്യുന്നത് സിവിൽ കോടതികളാണ്. സെറ്റിൽമെന്റ് ആർക്കൊക്കെ നൽകാം? കുടുംബത്തിൽ മുതിർന്നവരെ ആശ്രയിച്ച് കഴിയുന്ന ജൂനിയർ അംഗങ്ങൾക്കാണ് സെറ്റിൽമെന്റ് നൽകാൻ കഴിയുന്നത്. സെറ്റിൽമെന്റ് ഡീഡിനെ കേരള സ്റ്റാമ്പ് ആക്ടിൽ നിർവചിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം വിവാഹത്തോടനുബന്ധിച്ച് നൽകുന്ന വസ്തു കൈമാറ്റവും കുടുംബത്തിൽ ആശ്രയിച്ച് കഴിയുന്ന അംഗത്തിന് നൽകുന്ന വസ്തു കൈമാറ്റവും ഏതെങ്കിലും ചാരിറ്റി പർപ്പസിന് നൽകുന്ന വസ്തു കൈമാറ്റവും മതസ്ഥാപനങ്ങൾക്ക് നൽകുന്ന വസ്തു കൈമാറ്റവും dhana nichayam എന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്താം എന്നാണ്. ഇതിന് സ്റ്റാമ്പ് ഡ്യൂട്ടി കുറവാണ് എന്നതാണ് മെച്ചം. ഇത്രയുമാണ് സെറ്റിൽമെന്റ് ഡീഡിലെ അനുഭവാവകാശത്തെക്കുറിച്ച് പറയാനുള്ളത്. Thank you. This is Legal Prism, Law Made Easy.